ഇന്നത്തെ ക്ലാസ് നവീന ശിലായുഗമാണ് പറയുന്നത്. മനുഷ്യജീവിതത്തിൽ സമൂ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണ് നവീന ശിലായുഗം. നിയോസ്, ലിത്തോസ് എന്നീ പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. കൂടുതൽ മൂർച്ചയുള്ളതും മിനുസപ്പെടുത്തിയതുമായ ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചു തുടങ്ങിയ കാലഘട്ടമാണ് ഈ ഒരു ശിലായുഗം. മധ്യശിലായുഗത്തെ തുടർന്ന് മനുഷ്യർ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടം നവീന ശിലായുഗം എന്നറിയപ്പെടുന്നു. ഈ ഈ യുഗത്തിലെ പ്രധാന പുരോഗതി എന്ന് പറയുന്നത് കൃഷിയുടെ ആരംഭമാണ്. നവീന ശിലായുഗത്തിലെ മനുഷ്യർ കൃഷി ചെയ്തിരുന്ന പ്രധാന വിളകളാണ് ഗോതമ്പ്, ബാർലി, ചണം, വിവിധയിനം കിഴങ്ങുകൾ, നെല്ല്, വാഴ തുടങ്ങിയവയാണ്. കേരളത്തിലെ പ്രധാന നവീന ശിലായുഗ കേന്ദ്രം എടയ്ക്കൽ ഗുഹയാണ്. വയനാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. നവീന ശിലായുഗത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ച പുരാവസ്തു ഗവേഷകനാണ് ഗോർഡൻ ചൈൽഡ്. ചരിത്രാതീത കാലത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്ന ഗോൾഡൻ ചൈൽഡിൻ്റെ ഗ്രന്ഥങ്ങളാണ് മനുഷ്യന്റെ സ്വയം നിർമ്മിക്കുന്നു, ചരിത്രത്തിൽ എന്തു സംഭവിച്ചു എന്നതാണ്. അടുത്തതായിട്ട് നവീന ശിലായുഗത്തിലെ ജീവിത രീതിയാണ്. മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി, കളിമൺ പാത്ര നിർമ്മാണം, കളിമൺ ഇഷ്ടികകളുടെ നിർമ്മാണം, തൊഴിൽ വിഭാഗങ്ങളുടെ രൂപീകരണം, മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ തുടങ്ങിയവയാണ്. പിന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കുവാനും മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ് അടുത്തതായിട്ട് ജനസംഖ്യാ വർധനവ്, മനുഷ്യ അധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, സങ്കീർണമായ സാമൂഹിക സംഘാടനം, ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റങ്ങൾ തുടങ്ങിയവയാണ്. നവീന ശിലായുഗത്തിലെ സാങ്കേതിക നേട്ടങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. മുനയുള്ള മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിച്ചു. തടിയുടെ പിടിയിട്ട കൽക്കോടാലികളും കല്ലുകൊണ്ടുള്ള അരിവാളുകളും ഉപയോഗിച്ചു. കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചു. മൺപാത്ര നിർമ്മാണത്തിന് തടി കൊണ്ടുള്ള ചക്രങ്ങൾ ഉപയോഗിച്ചു. ചങ്ങാടങ്ങൾ ഉപയോഗിച്ചു. കല്ല്, തടി, എല്ല് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. തടി കൊണ്ടുള്ള കലപ്പയും തൂമ്പയും നിർമ്മിച്ചു. ചൂണ്ടയും ചാട്ടുളിയും ഉപയോഗിച്ച് മീൻ പിടിച്ചു. എല്ലുകൊണ്ട് നിർമ്മിച്ച സൂചി ഉപയോഗിച്ച് ചണനാരുകൾ കൊണ്ട് വസ്ത്രം നെയ്തു തുടങ്ങിയവയാണ്. നവീന ശിലായുഗ മനുഷ്യർ കൈവരിച്ച സാങ്കേതിക പുരോഗതിക്ക് ഉദാഹരണമാണ് സ്വിറ്റ്സർലാൻഡിലെ തടാക ഗ്രാമങ്ങളാണ്. തടാകത്തിലെ വാസസ്ഥലങ്ങൾ നിർമ്മിച്ചിരുന്നത് എങ്ങനെയാണ്? തടികൾ കൂട്ടിക്കെട്ടി മൃഗത്തിൻ്റെ തോലും കളിമണ്ണും ഉപയോഗിച്ചാണ് തടാകത്തിൽ വാസസ്ഥലങ്ങൾ നിർമ്മിച്ചിരുന്നത്. നവീന ശിലായുഗത്തിൽ നിർമ്മിക്കപ്പെട്ട കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും വീടുകളും കണ്ടെത്തിയത് പലസ്തീനിലെ ജെറിക്കോയിലാണ്. നവീന ശിലായുഗത്തിലെ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് തെളിവ് ലഭിക്കുന്ന പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ് വടക്കൻ ഇറാഖിലെ ജർമ്മോ ജെറുമോ ആണ്. നവീന ശിലായുഗത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങളാണ് എടയ്ക്കൽ, പയ്യമ്പള്ളി, ബ്രഹ്മഗിരി, മാസ്കി, നാഗാർജുന കൊണ്ട് തക്കലക്കോട്ട, ഉത്നൂർ, ഹാലൂർ, കോൽദിവ കോൽദിവ ചിരാന്ത്, മെഹർഗഡ്, കിലേഗുൽ മൊഹമ്മദ്, സരായി ഗോല, ബുർസോ ഹോം, ഗുഫ്ക്രോൾ തുടങ്ങിയ സ്ഥലങ്ങളാണ്. പിന്നെ അലങ്കരിച്ച മൺപാത്രങ്ങളും ശിലായുധങ്ങളും കണ്ടെത്തിയ പ്രദേശമാണ് ബുർസ് ബുർസാഹോം. പിന്നെ ഭക്ഷണ ആവശ്യത്തിനായി അവർ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളായിരുന്നു. മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യർ ആദ്യമായി ഇണക്കി വളർത്താൻ ആരംഭിച്ചതുമായ മൃഗമാണ് നായ. പിന്നെ മനുഷ്യരോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിവുള്ളതിനാൽ വേട്ടയാടലിനും കാവലിനുമായി നായ്ക്കളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. കൃഷി വ്യാപകമായതോടെ മറ്റു മൃഗങ്ങളെയും ഭക്ഷണത്തിനും മറ്റും ആവശ്യങ്ങൾക്കായി ഇണക്കി വളർത്താൻ തുടങ്ങി. പിന്നെ നവീന ശിലായുഗ കേന്ദ്രങ്ങളും രാജ്യവും ആണ്. ജെറിക്കോ പലസ്തീൻ, ജർമ്മ ജെറ ജാർമോ ഇറാഖ്, അലിക്കോഷ് ഇറാൻ, മെഹർഗഡ് പ്രാചീന ഇന്ത്യ. അടുത്തായിട്ട് ആദ്യകാല കാർഷിക ഉപകരണങ്ങളാണ്. കമ്പ്, കല്ല്, കൊമ്പ്, എല്ല് എന്നിവയായിരുന്നു മനുഷ്യരുടെ ആദ്യകാല കാർഷിക ഉപകരണങ്ങൾ. മണ്ണ് മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാൻ ഈ ഉപകരണങ്ങൾ സഹായകമായി. പിന്നെ ലോഹയുഗമാണ് അടുത്തതായിട്ട്. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യർ ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചു. സാങ്കേതിക വിദ്യയിൽ മനുഷ്യർ കൈവരിച്ച പുരോഗതി വ്യക്തമായി പ്രകടമാകുന്ന ഒരു കാലമാണ് ഈ ഒരു ലോഹയുഗം എന്ന് പറയുന്നത്. പിന്നെ താമ്രശിലായുഗമാണ്. കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് താമ്രശിലായുഗം എന്ന് പറയുന്നത്. ശിലായുഗത്തിൽ നിന്ന് ലോഹത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലഘട്ടത്തെയാണ് താമ്രശിലായുഗം എന്ന് വിളിക്കുന്നത്. മനുഷ്യർ ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ ആരംഭിച്ച കാലഘട്ടമാണ് ഈ ഒരു യുഗം. മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. പിന്നെ ചെമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശങ്ങളാണ് അടുത്തതായിട്ട് ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായ ചാതൽ ഹോയുക്ക്, തുർക്കി, ചയോനു, അലിഗോഷ്, ഇറാൻ തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. പിന്നെ ബി സി ഏഴായിരം ഏഴായിരമാണ് ഇതിന്റെ കാലമായി കണക്കാക്കുന്നത്. നവീന ശിലായുഗത്തിലെയും താമ്രശിലായുഗത്തിലെയും മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ള പ്രധാന കേന്ദ്രമാണ് തുർക്കിയിലെ ചാതൽ ഹൊയൂക്ക് എന്ന് പറയുന്നത്. നഗരജീവിതത്തിന്റെ ആദിമരൂപം നിലനിന്നിരുന്ന കേന്ദ്രം ചാതൽ ഹൊയൂക്കാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ താമ്രശിലായുഗ കേന്ദ്രങ്ങളാണ് അടുത്തതായിട്ട് മെഹർഗഡ്, ബാലദൽ, ഇറാൻ ഇറാൻ കായത, ദൈമാബാദ്, ചന്ദോളി, ഗില്ലുണ്ട്, ഹാർ ചിരാന്ത്, now now നവ്ദാതോലി നവ്ദാതോലി ജോർവേ തുടങ്ങിയവയാണ്. പിന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാന താമ്രശിലായുഗ കേന്ദ്രം ബലൂചിസ്ഥാനിലെ മെഹർഗഡാണ്. പിന്നെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് വിളിക്കുന്ന പ്രദേശം മെഹർഗഡാണ്. പിന്നെ മെഹർ മെഹർഗഡിൽ കൃഷി ചെയ്തിരുന്ന വിളകൾ ഗോതമ്പ്, ബാർലി തുടങ്ങിയവയാണ്. അടുപ്പുകളോട് കൂടിയ വീടുകൾ ചെളി ചെളിക്കട്ട കൊണ്ട് നിർമ്മിച്ചിരുന്നു. മെഹർഗഡിൽ മൺപാത്ര നിർമ്മാണത്തിന് ചക്രം ഉപയോഗിച്ചിരുന്നത് ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്നതിനും തെളിവുകളുണ്ട്. പിന്നെ താമ്രശിലായുഗത്തിന്റെ പ്രത്യേകതകളാണ് അടുത്തതായിട്ട്. ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ചു. ശിലായുധങ്ങളോടൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ചു. നഗരജീവിതത്തിന്റെ ആരംഭം. പിന്നെ ചെളിക്കട്ടകൾ കൊണ്ട് നിർമ്മിച്ച അടുപ്പുകളോട് കൂടിയ വീടുകൾ നിർമ്മിച്ചു. വീടുകൾ നിർമ്മിച്ചു. മൺപാത്ര നിർമ്മാണത്തിന് ചക്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയവയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ താമ്രശിലായുഗ കേന്ദ്രങ്ങളാണ് അടുത്തതായിട്ട് മെഹർഗഡ്, ഗിലുണ്ട്, പാലതൽ, അഹാർ, ഏറാൻ, ചിരാത്, കായത, ജോർവെ, ദൈമാബാദ്, നവ് നവ്ദാത്തോലി, ചന്ദോളി തുടങ്ങിയ തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. പിന്നെ അടുത്തതായിട്ട് വെങ്കലയുഗം, ബ്രോൺസ് ഏജാണ്. ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ച കാലഘട്ടത്തെയാണ് വെങ്കലയുഗം എന്നറിയപ്പെടുന്നത്. അധികമായി ഉൽപ്പാദിപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണിത്. കാർഷിക വിഭവങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള പൊതുസ്ഥലങ്ങൾ രൂപം കൊണ്ട കാലഘട്ടമാണ് വെങ്കലയുഗം. പിന്നെ കൈമാറ്റ സമ്പ്രദായമാണ് അടുത്തതായിട്ട്. നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു. പിന്നെ ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. ഇഷ്ടിക നിർമ്മാണം, തുണി നെയ്ത്ത് തുടങ്ങിയ തൊഴിൽ മേഖലകൾ വികാസം പ്രാപിച്ച കാലഘട്ടമാണ് വെങ്കലയുഗം. എഴുത്തുവിദ്യ രൂപപ്പെട്ട കാലഘട്ടമാണ് വെങ്കലയുഗം. നദീതട സംസ്കാരങ്ങൾ വികസിച്ച വികാസം പ്രാപിച്ച കാലഘട്ടമാണ് ഈ ഒരു വെങ്കലയുഗം എന്ന് പറയുന്നത്. പിന്നെ വെങ്കലയുഗ സംസ്കാരങ്ങളാണ് ഹാരപ്പൻ സംസ്കാരം ഇന്ത്യയിലാണ്, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം ഇറാഖിലാണ്, ഈജിപ്ഷ്യൻ സംസ്കാരം ഈജിപ്തിലാണ്, ചൈനീസ് സംസ്കാരം ചൈനയിലാണ്. പിന്നെ വെങ്കലം ചെമ്പും വെളുത്തീയവും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് ഈ വെങ്കലം എന്ന് പറയുന്നത്. ചെമ്പിനേക്കാൾ ഉറപ്പ് ലഭിക്കുന്ന ലോഹമാണ് വെങ്കലം. ഇനി അടുത്തതായിട്ട് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ പറ്റിയിട്ടാണ്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്ന നദീതടങ്ങളാണ് യൂഫ്രട്ടീസ്, ടൈഗ്രീസ് തുടങ്ങിയവയാണ്. പിന്നെ അർമീനിയൻ പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് പേർഷ്യൻ കടലിൽ പതിക്കുന്ന യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദി നദികൾക്കിടയിൽ ഇടയിലുള്ള പ്രദേശമാണ് പ്രാചീന മെസൊപ്പൊട്ടേമിയ. പിന്നെ മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. മെസൊപ്പൊട്ടേമിയ ഉൾപ്പെടുന്ന ഇന്നത്തെ പ്രദേശം അറിയപ്പെടുന്നത് ഇറാഖ് എന്ന പേരിലാണ്. നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ മെസൊപ്പൊട്ടേമിയൻ ഉദയം മെസൊപ്പൊട്ടേമിയയിൽ ഉദയം ചെയ്യുകയും അസ്തമിക്കുകയും ചെയ്തു. അത് സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽദിയൻ എന്നിവയായിരുന്നു അവ. പിന്നെ ഉർ, ഉറൂക്ക്, ലഗാഷ് എന്നിവ പ്രാചീന മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങളായിരുന്നു. ചന്ദ്രന്റെ ചലനത്തെ അടിസ്ഥാനമാക്കി ഒരു കലണ്ടറും അവർ തയ്യാറാക്കിയിരുന്നു. ഒരു വർഷത്തെ പന്ത്രണ്ട് മാസങ്ങളായും ഒരു മാസത്തെ നാലാഴ്ചകളായും വിഭജിച്ചു. പിന്നെ ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറായി കണക്കാക്കിയിരുന്നു. ഗണിതശാസ്ത്രത്തിലെ ഹരണം, ഗുണനം, വർഗ്ഗമൂലം എന്നിവയും അവർക്കറിയാമായിരുന്നു. പിന്നെ അടുത്തതായിട്ട് ഉർ നഗരമായിരുന്നു. ഉർ നഗരമാണ്. ബാബിലോണിയൻ ണിയയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ തെക്കുകിഴക്കായി സ്ഥിതി ചെയ്തിരുന്ന സുമേറിയയിലെ പുരാതന നഗരമാണിത്. ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം ഉർ പ്രദേശം പ്രദേശത്ത് ഉത്ഖനനം തുടങ്ങി.
ഉദ്ഖനനം അറുപത് ഏക്കർ വിസ്തൃ വിസ്തൃതിയിൽ കടന്നിരുന്ന കിടന്നിരുന്ന ഊർ നഗരത്തെ ചുറ്റി ഒരു മതിലുണ്ടായിരുന്നു. മധ്യഭാഗത്തായി ഏഴ് മീറ്റർ ഉയരത്തിൽ ഒരു മനുഷ്യനിർമ്മിത മൂന്ന് കുന്ന് സ്ഥിതി ചെയ്തിരുന്നു. ചെളി ഇഷ്ടികകൾ ഇഷ്ടിക കൊണ്ട് ഈ കുന്ന് നിർമ്മിച്ചിരുന്നത്. പിന്നെ സുമേറിയൻ സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്ന ഊർ ബി സി നാലാം ശതകത്തിൽ യൂഫ്രട്ടീസ് നദി ഗതി മാറി ഒഴുകിയതിനെ തുടർന്ന് ഉപേക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. പിന്നെ അടുത്ത ക്യൂണിഫോം ലിപിയെക്കുറിച്ച് ആണ്. പുരാതന എഴുത്തു ലിപികളിൽ ഒന്നാണ് ഈ ക്യൂണിഫോം ലിപി എന്ന് പറയുന്നത്. മെസൊപ്പൊട്ടേമിയയിലാണ് ഇത് രൂപം കൊണ്ടത്. ഈ ലിപി ആരംഭിച്ചത് സുമേറിയയിലാണ്. ആപ്പിന്റെ ആപ്പിന്റെ രൂപത്തിലുള്ള ചിത്രലിപി എഴുത്തുപ്രതലം കളിമൺ പാളികളായിരുന്നു ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂർത്ത മുനയുള്ള എഴുത്താണി ഉപയോഗിച്ച് എഴുതിയതിനു ശേഷം ഉണക്കിയെടുക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ വാർക്കയുടെ തല, the Warka head. B C മൂവായിരത്തിന് മുമ്പ് ഉറക്കം ഉറൂക്ക് നഗരത്തിൽ വെളുത്ത മാർബിളിൽ കൊത്തിയെടുത്ത ഒരു സ്ത്രീയുടെ തലയുടെ രൂപമാണിത്. ഒരു സ്ത്രീയുടെ വായ, കീഴ്ത്താടി, കവിളുകൾ എന്നിവയുടെ സൂക്ഷ്മമായ ചിത്രീകരണത്തിൽ പുക പുകഴ്ത്തപ്പെട്ട ലോക പ്രശസ്തമായ ഒരു ശില്പമാണിത്. ഇനി അടുത്തതായിട്ട് സിഗറാത്തുകൾ. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളിൽ പ്രധാനപ്പെട്ടവയാണിത്. സിഗറാത്തുകൾ ദേവാലയ സമുച്ചയങ്ങളാണ്. നഗരങ്ങളിലാണ് ഈ ആരാധനശാല ശാലകൾ ഉള്ളത്. നഗരങ്ങളിലാണ് ഈ ആരാധനശാ ആരാധനാലയങ്ങൾ നിർമ്മിച്ചിരുന്നത്. മൺകൂനകൾ നിർമ്മിച്ച് അതിനു മുകളിൽ ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് സിഗറാത്തുകൾ പണി പണി പണിതത്. പിന്നെ സിഗറാത്തുകളുടെ പുറംഭാഗം നിർമ്മിച്ചിരുന്നത് ചുട്ടെടുത്ത ഇഷ്ടികകൾ കൊണ്ടാണ്. ഇരുപത് ഇരുപത്തഞ്ചോളം സിഗറത്തുകൾ ഈ പ്രദേശങ്ങളിൽ നിർമ്മിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ഉർ എന്ന നഗരത്തിലെ സിഗുറ സിഗുറാത്തും സിഗുറാത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അടുത്തതായിട്ട് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത് നൈൽ നദീതടത്തിലാണ്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്താണ്. പുരാതന ഈജിപ്തിലെ രാജാവായിരുന്നു തൂത്തൻ കാമൻ. തൂത്തൻ കാമനെ പറ്റിയിട്ടാണ് അടുത്തത്. തൂത്തൻ കാമൻ പതിനെട്ടാം സാമ്രാജ്യത്തിന്റെ സാമ്രാജ്യത്തിലെ ഫറോവ ആയിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. തൂത്ത തൂത്തൻകാമന്റെ കുടീരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ഹെവാർഡ് കാർട്ടറും ജോർജ് ഹെബാൾട്ടും ചേർന്ന് കണ്ടെത്തിയതോടെയാണ് പുരാതന ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ ചരിത്രകാരന്മാർക്ക് താല്പര്യം വർദ്ധിച്ചത്. അമൻ ഹോട്ടപ്പ് നാലാമന്റെ പുത്രനായ ഇദ്ദേഹം ഒമ്പതാമത്തെയോ പത്താമത്തെയോ വയസ്സിൽ ചക്രവർത്തിയായി എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. പിന്നെ ഈജിപ്തിലെ രാജാക്കന്മാർ ഫറോവ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മൃതശരീരം കേടുകൂടാതെ സൂക്ഷിച്ച് സൂക്ഷിക്കുന്ന രീതി ഈജിപ്തിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ സൂക്ഷിക്കപ്പെട്ട മൃതശരീരം മമ്മി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മമ്മികൾ സൂക്ഷിച്ചു സൂക്ഷിച്ചിരുന്ന വലിയ ശവകുടീരങ്ങളാണ് പിരമിഡുകൾ എന്ന് പറയുന്നത്. കൃഷിയായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. പിന്നെ നെയ്ത്ത്, സ്ഫടിക പാത്ര നിർമ്മാണം എന്നിവയും അവർ ഏർപ്പെട്ടിരുന്നു. അടുത്തതായിട്ട് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത് നൈൽ നദീതടത്തിലാണ്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്താണ്. പുരാതന ഈജിപ്തിലെ രാജാവായിരുന്നു തൂത്തൻ കാമൻ. തൂത്തൻ കാമനെ പറ്റിയിട്ടാണ് അടുത്തൊരു പതിനെട്ടാം സാമ്രാജ്യത്തിലെ ഫറോവ ഫറോവയായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. തൂത്തൻ കാമന്റെ കുടീരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ഹൊവാർഡ് കാർട്ടറും ജോർജ് ഹെർബർട്ടും ചേർന്നു കണ്ടെത്തിയതോടെയാണ് ചേർന്ന് കണ്ടെത്തിയതോടെയാണ് പുരാതന ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ ചരിത്രകാരന്മാർക്ക് താല്പര്യം വർദ്ധിച്ചത്. പിന്നെ അമൻ ഹോട്ടപ്പ് നാലാമന്റെ പുത്രനായ ഇദ്ദേഹം ഒമ്പതാമത്തെയോ പത്താമത്തെയോ വയസ്സിൽ ചക്രവർത്തിയായി എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഈജിപ്തിലെ രാജാക്കന്മാർ ഫറോവ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മൃതശരീരം കേടുകൂടാതെ സൂക്ഷിച്ചിരുന്ന സൂക്ഷിക്കുന്ന രീതി ഈജിപ്ഷ്യൻ ഈജിപ്തിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ സൂക്ഷിക്കപ്പെട്ട മൃതശരീരം മമ്മി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മമ്മികൾ സൂക്ഷിച്ചിരുന്ന വലിയ ശവകുടീരങ്ങളാണ് പിരമിഡുകൾ എന്ന് പറയുന്നത്. പിന്നെ സൂര്യനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ അവർ തയ്യാറാക്കി. ഒരു വർഷത്തെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കാൻ അവർക്കറിയാമായിരുന്നു. നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരം, പിന്നെ ജലപ്രവാഹത്തിന്റെ അടിസ്ഥാനത്തിൽ സമയം നിർണ്ണയിക്കുന്ന ജലഘടികാരം തുടങ്ങിയവ അവ അവർ തയ്യാറാക്കിയിരുന്നു. പ്രതിമ നിർമ്മാണത്തിലും പ്രതിമ നിർമ്മാണത്തിൽ അവർ വിദഗ്ധരായിരുന്നു. മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലുമുള്ള സ്ഫിങ്സ് എന്ന പ്രതിമ അവരുടെ ശില്പ വൈദഗ്ധ്യ വൈദഗ്ധ്യത്തിന് ഉദാഹരണമാണ്. പിന്നെ പിരമിഡുകളാണ് അടുത്തതായിട്ട്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന ശേഷിപ്പുകളിൽ ഒന്നാണ് ഈ പിരമിഡ് എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ ഈജിപ്തിലെ ഭരണാധികാരികളായിരുന്ന ഫറോ ഫറോവ ഫറോവ ഫറോവമാരുടെ ശവകുടീരങ്ങൾ അറിയപ്പെട്ടിരുന്ന പിരമിഡുകൾ എന്ന പേരിലാണ്. കുഫു രാജാവ് നിർമ്മിച്ച ഗിസയിലെ പിരമിഡാണ് ഇവയിൽ ഏറ്റവും വലുത്. പിന്നെ അടുത്തത് ഹൈറോഗ്ലിഫിക്സ് ആണ്. ഈജിപ്തിൽ രൂപം കൊണ്ട ഒരു ലിപിയാണ് ഈ ഹൈറോഗ്ലിഫിക്സ് ലിപി എന്ന് പറയുന്നത്. പുരാതന ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്ന ലിപിയാണ് ഇത്. ഹൈറോഗ്ലിഫിക്സ് എന്നാൽ വിശുദ്ധമായ എഴുത്ത് എന്നാണ് ഇതിന്റെ അർത്ഥം. ചിഹ്നരൂപവും അക്ഷരരൂപവും കൂടിച്ചേർന്നാണ് ഈ ലിപി. പിന്നെ തടിയും പാപ്പിറസും ആണ് എഴുതാൻ ഉപയോഗിച്ചിരുന്ന പ്രതലം. അടുത്തായിട്ട് ഷംപോലിയോ ഷംപോലിയോനെ പറ്റിയിട്ടാണ്. ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യമായി വായിച്ചത് ഫ്രഞ്ച് പണ്ഡിതനായിരുന്ന ഷംപോലിയോ ആയിരുന്നു. പിന്നെ ഫ്രാൻസിലെ ഭരണാധികാരിയായിരുന്ന നെപ്പോളിയന്റെ ഈജിപ്ത് ആക്രമണകാലത്ത് ഇദ്ദേഹവും നെപ്പോളിയനോടൊപ്പം ഉണ്ടായിരുന്നു. നൈൽ നൈൽ നദി മുഖത്തു കണ്ടെത്തിയ വലിയൊരു ശിലയാണ് ഈ എഴുത്തിനുണ്ടായിരുന്നത് ഈ എഴുത്തുണ്ടായിരുന്നത്. പിന്നെ നിരന്തരമായി ആയ പരിശ്രമങ്ങൾക്കൊടുവിൽ ഈ ലിപി വായിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നെ അടുത്തത് സംസ്കാരം ഈജിപ്ത്. നൈല്, തൊഴിൽ കൃഷി, നെയ്ത്ത്, സ്ഫടിക നിർമ്മാണം, എഴുത്തുവിദ്യ ഹൈറോഗ്ലിഫിക്സ്, ശാസ്ത്രം സൗര കലണ്ടർ, ജലഘടികാരം, സൂര്യഘടികാരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കാൻ അറിയാമായിരുന്നു. മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതി വശമുണ്ടായിരുന്നു. ഇത് ഇതിന്റെ വാസ്തുശില്പി പിരമിഡ് സ്ഫിങ്സാണ്. പിന്നെ അടുത്ത ചൈനീസ് സംസ്കാരമാണ്. ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്ന നദീതടമാണ് ഹൊയാങ് ഹോ. കൃഷിയായിരുന്നു ഈ സംസ്കാരത്തിന്റെ അടിത്തറ. നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്രം നിർമ്മാണം എന്നിവയിലും അവർ വിദഗ്ധരായിരുന്നു. പിന്നെ പുരാതന ചൈനയിലും എഴുത്തുവിദ്യ നിലനിന്നിരുന്നു. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് അവർ എഴുതിയിരുന്നത്. പിൽക്കാലത്ത് ചിത്രങ്ങൾക്ക് പകരം ചിഹ്നങ്ങൾ നിലവിൽ വന്നു. പിന്നെ വെങ്കലയുഗത്തിൽ രൂപപ്പെട്ട ചൈനീസ് ലിപിയാണ് മാറ്റങ്ങൾ മാറ്റങ്ങളോടെ ഇന്നും ചൈനയിൽ നിലനിൽക്കുന്നത്. ചൈനീസ് സംസ്കാരത്തിൽപ്പെട്ടവർ വെങ്കല ശില്പ ശില്പനിർമ്മാണത്തിൽ വിദഗ്ധരായിരുന്നു. പ്രാചീന ചൈനക്കാരും കലണ്ടർ തയ്യാറാക്കിയിരുന്നു. പിന്നെ അടുത്തതായിട്ട് സംസ്കാരവും നദി, തൊഴിൽ, എഴുത്തുവിദ്യ, ശാസ്ത്രം, വാസ്തുശില്പം തുടങ്ങിയതാണ് ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചൈനീസ് ഹൊയാങ്ഹോ തൊഴിൽ കൃഷി, നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്രം നിർമ്മാണം പറഞ്ഞത് തന്നെയാണ്. പിന്നെ അടുത്ത് ഹാരപ്പൻ സംസ്കാരത്തെ പറ്റിയിട്ടാണ്. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട ഒരു സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നത് ഈ ഒരു ഹാരപ്പൻ സംസ്കാരത്തിനെയാണ്. ഹാരപ്പൻ സംസ്കാരം വികാസം പ്രാപിച്ച പ്രദേശങ്ങളാണ് സിന്ധു നദീതടം എന്ന് പറയുന്നത്. ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, പല എക്സാമിനും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ പുരാവസ്തു പഠനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. പിന്നെ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഈ ഒരു സ്ഥാപനം ആരംഭിച്ചത്. പാകിസ്ഥാനിലെ ഹാരപ്പയിലായിരുന്നു ആദ്യത്തെ ഉത്ഖനനം നടന്നത്. പിന്നെ ദയാറാം സാഹ്നിയായിരുന്നു ഇതിൻ്റെ ഇതിന് നേതൃത്വം നൽകിയത്. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ആദ്യ തെളിവുകൾ ഹാരപ്പയിൽ നിന്ന് ലഭിച്ചതിനാൽ ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്നും വിളിക്കുന്നുണ്ട്. പിന്നെ പാകിസ്ഥാനിലെ തന്നെ മോഹൻജോ ദാരോയിൽ ഉത്ഖനനങ്ങൾ നടത്തിയത് ആർ ഡി ബാനർജിയായിരുന്നു. പാകിസ്ഥാൻ്റെ പടിഞ്ഞാറൻ തീരം മുതൽ ഉത്തർപ്രദേശിലെ അലംഗീർപൂർ വരെയും വടക്ക് ജമ്മു കാശ്മീർ മുതൽ തെക്ക് നർ നർമ്മദ തീരം വരെയും ഹാരപ്പൻ സംസ്കാരം വ്യാപിച്ചിരുന്നു. ബി സി രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ബി സി ആയിരത്തി എഴുന്നൂറ് വരെയാണ് ഈ ഒരു സംസ്കാരത്തിൻ്റെ കാലഘട്ടമായി പൊതുവെ കണക്കാക്കുന്നത്. പിന്നെ ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശങ്ങൾ ഇന്ന് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലാണ്. പിന്നെ സിന്ധു നദീതട സംസ്കാര കേന്ദ്രവും അതിൻ്റെ രാജ്യവുമാണ് പറയുന്നത്. ഹാരപ്പ പാകിസ്ഥാനിലാണ്, മോഹൻജൊദാരോ പാകിസ്ഥാനിലാണ്, സു സുത്കാജ് കാജൻ ദോർ പാകിസ്ഥാനിലാണ്, അലംഗീർപൂർ ഇന്ത്യയിലാണ്, ബനാവലി ഇന്ത്യയിലാണ്, കാലിബംഗാൻ ഇന്ത്യയിലാണ്, ലോത്തൽ ഇന്ത്യയിലാണ്, ധോളാവിര ഇന്ത്യയിലാണ്, റംഗ്പൂർ ഇന്ത്യയിലാണ്, ഷോർ ഷോർട്ടുഗായ് അഫ്ഗാനിസ്ഥാനിലാണ്. പിന്നെ അടുത്തതായിട്ട് മോഹൻജൊദാരോ, ഹാരപ്പ, കാലിബംഗാൻ, ലോത്തൽ തുടങ്ങിയവ സിന്ധു നദീതട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളായിരുന്നു. പിന്നെ ഉറപ്പുള്ള ചുട്ട ഇഷ്ടികകളുടെ ഉപയോഗമായിരുന്നു നഗരങ്ങളുടെ ഈ ഇത്തരം നഗരങ്ങളുടെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. ഹാരപ്പ, മോഹൻജൊദാരോ, ലോത്തൽ എന്നീ നഗരപ്രദേശങ്ങൾ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഉണ്ടായിരുന്നത്. ഹാരപ്പയിലെ നഗരങ്ങൾ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. പടിഞ്ഞാ ഒന്നാമത്തേത് പടിഞ്ഞാറുള്ള ഉയർന്ന ഭാഗം ഭരണാധികാരികളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അസംബ്ലി ഹാൾ എന്ന് കരുതി കരുതുന്ന ഒരു വലിയ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തേത് താഴ്ന്ന ഭാഗം സാധാരണക്കാരുടെ വാസസ്ഥലങ്ങളായിരുന്നു. വീടുകൾ വീടുകളാണ് ആണെന്ന് സൂചിപ്പിക്കുന്ന നിരവധി കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് അടുത്ത പോയിന്റ്, ആസൂത്രിതമായ തെരുവുകളുടെ ഇരുവശങ്ങളിലേക്കും വീടുകൾ നിർമ്മിച്ചിരുന്നു. പിന്നെ വീടുകൾ വ്യത്യസ്ത ഘടനയിലുള്ളവയായിരുന്നു. പിന്നെ ചിലത് ഒറ്റമുറി വീടുകളാണെങ്കിൽ ചിലത് ചിലതാകട്ടെ കൂടുതൽ മുറികളും വിശാലമായ മുറ്റവും കിണറുകളും ഉള്ളതായിരുന്നു. പിന്നെ എല്ലാ വീടുകൾക്കും ശൗചാലയങ്ങളും ഉണ്ടായിരുന്നു. അഴുക്കുചാലുകളാണ് നഗരങ്ങളുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. വീടുകളിൽ നിന്നുള്ള മലിനജലം ചാലുകളിലേക്ക് ഒഴുക്കിയിരുന്നു. ഇത്തരം ചാലുകളെ നഗരത്തിലെ അഴുക്കുചാലുമായി ബന്ധിപ്പിച്ചിരുന്നു. പ്രധാന അഴുക്കുചാലുമായി ബന്ധിപ്പിച്ചിരുന്നു. അവ ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരുന്നത്. സ്ലാബുകൾ ഉപയോഗിച്ച് അവ മൂടിയിരുന്നു. ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിൽ പോലും അഴുക്കുചാൽ മികച്ച അഴുക്കുചാൽ സംവിധാനം ഉണ്ടായിരുന്നു. രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിലം ഉഴുതുമറിച്ച് കൃഷി നടത്തിയിരുന്നു. കളിമണ്ണിൽ തീർത്ത കലപ്പയുടെ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ജലസേചനത്തിനു വേണ്ടി കനാലുകൾ നിർമ്മിച്ചിരുന്നു. പിന്നെ കാർഷിക വൃത്തിക്കൊപ്പം മൃഗപരിപാലനവും നിലനിന്നിരുന്നു. കാണ്ടാമൃഗത്തിൻ്റെയും ആനയുടെയും കളിമൺ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാള, ആട്, പന്നി, ചെമ്മരിയാട് എന്നിവയെ വളർത്തിയിരുന്നു. പിന്നെ അടുത്തായിട്ട് സംഭരിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനായി കൃത്യമായ അളവുകളും തൂക്കങ്ങളും ഉപയോഗിച്ചിരുന്നു. അളവ് തൂക്ക ഉപകരണ ഉപകരണങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് ലഭിച്ച ലിഖിതങ്ങളിൽ അവർ കച്ചവടം നടത്തിയിരുന്ന മെലൂഹ എന്ന പ്രദേശത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. മെലൂഹ ഹാരപ്പയാണെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. പിന്നെ ഹാരപ്പയിൽ നിന്ന് ലഭിച്ച മെസൊപ്പൊട്ടേമിയൻ മുദ്രകളും ഈ കച്ചവട ബന്ധത്തിന് തെളിവാണ്. കടൽ വഴിയുള്ള വാണിജ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ഒന്ന് ലോത്തൽ ആയിരുന്നു. കേന്ദ്രങ്ങളിൽ ഒന്ന് ലോത്തലായിരുന്നു. പിന്നെ കളിമണ്ണിൽ തീർത്ത പാ പായ്ക്കപ്പലിൻ്റെ രൂപങ്ങളും കടൽ വഴിയുള്ള കച്ചവടത്തിൻ്റെ മറ്റൊരു പ്രധാന തെളിവാണ്. പിന്നെ അടുത്തത് രാജസ്ഥാനിലെ ഖേത്രി ഖനികളിൽ ഖനികളിൽ നിന്ന് ചെമ്പും അഫ്ഗാനിസ്ഥാനിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും വെളുത്തീയവും ശേഖരിച്ചിരുന്നു. പിന്നെ ചെമ്പും വെളുത്തീയവും ചേർത്ത് വെങ്കലം നിർമ്മിച്ചിരുന്നു. മൺപാത്ര നിർമ്മാണത്തിനായി ഉപയോഗിച്ച ചൂള ചൂളകളുടെ അവശിഷ്ടങ്ങൾ ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. ചെമ്പ്, വെങ്കലം, സ്വർണം, മുത്ത് നിർമ്മാണ കേന്ദ്രത്തിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കളിമണ്ണ്, വെങ്കലം, അമ ആമത്തോട് എന്നിവ ഉപയോഗിച്ച് വളകൾ നിർമ്മിച്ചിരുന്നു. കളിമണ്ണ് കൊണ്ടും ശിലകൾ കൊണ്ടും മുദ്രകൾ നിർമ്മിച്ചിരുന്നു. മോഹൻജൊദാരോവിൽ നിന്ന് നർത്തകിയുടെ പ്രതിമ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അക്കാലത്ത് വിവിധ തൊഴിൽക്കൂട്ടങ്ങൾ നിലനിന്നിരുന്നു എന്നതിന് തെളിവാണ് വിവിധതരം കരകൗശല വസ്തുക്കൾ. പിന്നെ കളിമണ്ണിൽ നിർമ്മിച്ച ധാരാളം സ്ത്രീ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് മാതൃദൈവ ആരാധന നിലനിന്നിരുന്നു എന്നതിന് തെളിവാണ്. ഇവിടെ നിന്നും ലഭിച്ച പുരുഷ രൂപത്തിലുള്ള ശില്പങ്ങൾ ആദിമ ശിവൻ്റെ പ്രോട്ടോ ശിവ ശില്പങ്ങളാണെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും അവർ ആരാധിച്ചിരുന്നു. പിന്നെ മോഹൻജൊദാരോയിലെ വലിയ കുളം മതപരമായ ചടങ്ങുകൾക്കു വേണ്ടി ഉപയോഗിച്ചതാവാം ആവാമെന്ന് കരുതുന്നു. പിന്നെ ഏകദേശം ആയിരത്തി എഴുന്നൂറ് ബി സിയോടെ ഹാരപ്പൻ സംസ്കാരം ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. ഇതിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളെ സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം, പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, വനനശീകരണം, കാർഷിക മേഖലയിലുണ്ടായ തകർച്ച, പകർച്ചവ്യാധികൾ എന്നിവയാണ്. പിന്നെ അടുത്തതായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മഹാസ്നാന ഘട്ടം എന്ന് അറിയപ്പെടുന്നത്. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രധാന ശേഷിപ്പുകളിൽ ഒന്നാണിത്. പിന്നെ മോഹൻജോ ദാരോ ദാരോയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും ചുട്ട ഇഷ്ടികകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് എഴുത്തുവിദ്യയെ പറ്റിയിട്ടാണ്. സിന്ധു നദീതടത്തിലെ ജനങ്ങൾ എഴുത്തുവിദ്യ വശം വശമായിരുന്നു എന്ന് അവരുടെ അനേക മുദ്രകളിൽ നിന്ന് തെളിയുന്നു തെളിയിക്കുന്നു. പിന്നെ വലത്തു നിന്നും ഇടത്തോട്ട് എഴുതിയിരുന്ന അവർക്ക് ഒരക്ഷര മാല മാലാക്രമം ഉണ്ടായിരുന്നുവെന്ന് ഭാഷാശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. വലത്തുനിന്ന് ഇടത്തോട്ടും ഇടത്തുനിന്ന് വലത്തോട്ടും ഇടവിട്ട് എഴുതിയിരുന്നു എഴുതിയിരുന്നതിനുള്ള തെളിവുകളും ചില സ്ഥലത്ത് നിന്നും ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ധാന്യപ്പുര എന്നറിയപ്പെടുന്നത്. അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കി ഉണ്ടാക്കിയതായിരുന്നു. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. ധാന്യങ്ങൾ ഉണക്കാനും സംഭരിക്കാനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന വലിയ കെട്ടിടങ്ങളായിരുന്നു അവ. ഗോതമ്പ്, ബാർലി, തിന, എള്ള്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ റംഗ്പൂർ, ലോത്താൽ എന്നിവിടങ്ങളിൽ നിന്ന് നെല്ല് കൃഷി ചെയ്തിരുന്നതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ പരുത്തിയും കൃഷി ചെയ്തിരുന്നു. നികുതിയിനത്തിൽ ലഭിച്ച ധാന്യവും ഇവിടെ സൂക്ഷിച്ചിരുന്നു. പിന്നെ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ച ഇത്തരം ധാന്യങ്ങൾ നഗരങ്ങൾ നഗരങ്ങളിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കിയിരുന്നു. മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം നിലനിന്നിരുന്നു എന്നതിന് തെളിവാണ് ഇത്തരം ധാന്യ സംഭരണശാലകൾ. പിന്നെ അടുത്തതായി ധാന്യപ്പുരകളെ പറ്റിയിട്ടാണ്. മോഹൻജോദാരോയിലെ ഏറ്റവും വലിയ കെട്ടിടങ്ങൾ ധാന്യപ്പുരകളായിരുന്നു. അവയ്ക്ക് നാൽപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് ഒന്ന് മീറ്റർ നീളവും പതിനഞ്ച് പോയിൻറ്റ് രണ്ട് മൂന്ന് മീറ്റർ വീതിയും ഉണ്ടായിരുന്നു. ഹാരപ്പയിൽ നിന്ന് നിരവധി ധാന്യപ്പുരകളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അവ നദീ തീരത്തോട് ചേർന്നാണ് കാണപ്പെടുന്നത്. വൃത്താകൃതിയിലുള്ള ഇഷ്ടിക തളങ്ങൾ ധാന്യങ്ങൾ മെതിക്കാൻ ഉപയോഗിച്ചിരുന്നു. ധാന്യപ്പുരയുടെ അവശിഷ്ടങ്ങളുടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു പടിഞ്ഞാറൻ റോമ സാമ്രാജ്യത്തെ പറ്റിയിട്ടാണ്. ഗ്രീക്ക് രാജ്യങ്ങളിൽ നിന്ന് ബി സി നാലാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ മാസിഡോൺ രാജ്യത്തിലെ ഭരണാധികാരിയായ അലക്സാണ്ടർ സൈനി സൈനിക ആക്രമണങ്ങളുടെ പരമ്പര ഭരണപരമ്പര തന്നെ അഴിച്ചുവിടുകയും വടക്കേ ആഫ്രിക്ക, പരമേഷ്യ പ്രഥമ ഏഷ്യ പ്രഥമ ഏഷ്യ, ഇറാൻ എന്നിവിടങ്ങളിലെ പ്രദേശങ്ങൾ കീഴടക്കുകയും ബിയാസ് നദി വരെ എത്തിച്ചേരുകയും ചെയ്തു. അലക്സാണ്ടറുടെ സൈന്യം പിൻവാങ്ങി വാങ്ങിയെങ്കിലും കുറേയധികം ഗ്രീക്കുകാർ അവിടെ തങ്ങുകയുണ്ടായി. പിന്നെ ഈ പ്രദേശം മുഴുവനായി ഗ്രീക്ക് സംസ്കാരം വ്യാപിക്കുകയും ഹെലനൈസ്ഡ് ഗ്രീക്കുകാരെ വിളിച്ചിരുന്ന ഹെലനൈസ്ഡ് ഗ്രീക്കുകാരെ എന്താ പറയുക വിളിച്ചിരുന്നത് ഹെലനസ് എന്നാണ്. ഈ പ്രദേശത്തിൻ്റെ ചരിത്രത്തിൽ ഈ കാലഘട്ടത്തെ എപ്പോഴും ഹെലനിസ്റ്റിക് കാലഘട്ടം എന്നാണ് പരാമർശിക്കുന്നത്. ചെറുതെങ്കിലും സുസംഘടിത സൈനിക ശക്തിയായ മധ്യ ഇറ്റാലിയൻ നഗരമായ റോം അലക്സാണ്ടറിൻ്റെ രാജ്യത്തിൻ്റെ ശിഥിലകര ശിഥിലീകരണത്തെ തുടർന്നുള്ള രാഷ്ട്രീയ രാഷ്ട്രീയ ഭിന്നതകൾ മുതലെടുത്തുകൊണ്ട് നേട്ടങ്ങളുണ്ടാക്കി. പിന്നെ ഇതിൻ്റെ ഫലമായി വടക്കേ ആഫ്രിക്കയിലും കിഴക്കൻ മെഡിറ്ററേനിയൻ പ്രദേശങ്ങളും ബി സി ഇ രണ്ടാം നൂറ്റാണ്ട് മുതൽ റോമിൻ്റെ നിയന്ത്രണം സ്ഥാപിക്കപ്പെട്ടു. അക്കാലത്ത് റോം ഒരു റിപ്പബ്ലിക് ആയിരുന്നു. പിന്നെ ബി സി ഇ ഒന്നാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ഒരു ഉന്നത കുലജാതനായ സൈനിക കമാൻഡറായ ജൂലിയസ് സിസ് സിസറിജന്യ സിസറിജന്യയുടെ കീഴിൽ ഈ റോമ സാമ്രാജ്യം ഇന്നത്തെ ബ്രിട്ടനും ജർമ്മനിയും വരെ ജർമ്മനിയും വരെ വ്യാപിച്ചു. ലത്തീൻ റോമിൽ സംസാരിച്ചിരുന്ന എന്താ പറയുക ഒരു ഭാഷയായിരുന്ന സാമ്രാജ്യത്തിൻ്റെ മുഖ്യ ഭാഷയായിരുന്നു. പിന്നെ സി നാലാം നൂറ്റാണ്ടിൻ്റെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചതോടെ സാമ്രാജ്യം ഗണ്യമായി ക്രിസ്തീയവൽക്കരിക്കപ്പെടുകയും ചെയ്തു. ഭരണ സൗകര്യ സൗകര്യാർത്ഥം സി ഇ നാലാം നൂറ്റാണ്ടിൽ മറാത്ത സാമ്രാജ്യത്തെ കീഴടക്കും കിഴക്കും പടിഞ്ഞാറുമായി വിഭജിച്ചിരുന്നു. എന്നാൽ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ റോമും അതിർത്തി പ്രദേശങ്ങളിലെ ഗോത്രവർഗ്ഗക്കാരും തമ്മിൽ നിലനിന്നിരുന്ന പരസ്പര ധാരണ തകർന്നു. ഈ ഗോത്രങ്ങൾ റോമാ ഭരണത്തെ കൂടുതൽ കൂടുതൽ ആക്രമിച്ചു തുടങ്ങി. സംഘർഷങ്ങൾ വൻതോതിൽ വർദ്ധിച്ചതും അതോടൊപ്പം സാമ്രാജ്യത്തിൽ ആഭ്യന്തര കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതും സി ഇ അഞ്ചാം നൂറ്റാണ്ടിൻ്റെ നൂറ്റാണ്ടിൽ സാമ്രാജ്യത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളെ ങ്ങളുടെ പതനത്തിലേക്ക് നയിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്.